ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് മുളക് കടുമാങ്ങയ്ക്കുള്ള മുളക് ഇപ്പൊ 3-4 ദിവസമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ മുളകൊക്കെ ചാക്കിലൊക്കെ ആക്കിയിട്ട് മുത്തശ്ശി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടുകും ഉലുവയും വാങ്ങാൻ വേണ്ടി പോയതാട്ടോ മുത്തശ്ശി. കടുകും ഉലുവയും വാങ്ങല്ല അമ്മൂ, ഞാൻ പറഞ്ഞപ്പോ തെറ്റിപ്പോയതാട്ടോ. കടുകും ഉലുവയും കൂടെ ഒന്നായിട്ടാണ് ഇന്നലെ കടയിൽ നിന്ന് കിട്ടിയത്. അപ്പൊ അത് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പോയത് കേട്ടോ. അപ്പൊ നമുക്ക് എന്നാ മുളകൊക്കെ ഒന്ന് കാണിക്കാം. ഇതൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി കുറെയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ റെഡിയാക്കാണ്ട്. ഈ ചാക്കിൽ ഇങ്ങനെ പൊടിയൊന്നുമല്ല നമ്മൾ വാങ്ങാറ് കേട്ടോ, അത് കടുമാങ്ങയ്ക്കുള്ള മുളകാണ്. അതങ്ങനെ ചാക്ക് മുളക് എടുക്കും, എന്നിട്ട് അത് കഴുകിയൊക്കെ റെഡിയാക്കിയിട്ട് ഉണക്കിയിട്ട് വെയിലിനിടുന്നിട്ട് പൊട്ടിക്കും. അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് പൊടിപ്പിക്കുക മില്ല് കൊണ്ടുപോയിട്ട്.
ശരിക്കും പറഞ്ഞാൽ നല്ല കൈ നല്ല നീറലൊക്കെ ഉണ്ടാവൂലമ്മേ.
അതെ, ശരിക്ക് നല്ല പണിയാട്ടോ ഇത്. ഒന്നാമത് വേനൽക്കാലല്ലേ, അപ്പൊ അത് പൊട്ടിച്ചിട്ടാകുമ്പോ മുത്തശ്ശി പറയാ എന്താ നീറലേ പറയാ. അങ്ങനെ എന്താന്ന് വെച്ചാ കൈ നല്ല നീറ്റലുണ്ടാവും. പിന്നെ അത് മാത്രല്ല നമ്മളെ ദേഹമൊക്കെ ഭയങ്കര നീറല. ഒന്നാമത് ഇപ്പൊ വേനലല്ലേ, അതുകൊണ്ട് ഇതാ ഇനിയിപ്പോ കുറച്ച് നമുക്ക് ഇതാ പൊട്ടിച്ച് വെച്ചത് ഇതാ. ഇനി ഇത് വെയിലിന് അമ്മായിയാണ് മുകളിൽ കയറിയിട്ട് വെയിലിനിടുക, അനിയന്റെ ഭാര്യ. അപ്പൊ തന്നെ ഇതൊക്കെ വെയിലിനിട്ടിട്ട് ഇതൊക്കെ പൊടിപ്പിക്കാൻ കൊണ്ടുപോകണം. ഇതിന്റെ ഈ കുരുവൊക്കെ നമ്മളിങ്ങനെ വാരി വാരി എടുക്കുമ്പോ ഇതിന്റെ കുരുവൊക്കെ വേറെ തന്നെ വരും. അങ്ങനെയാണ് പൊടിപ്പിക്കുക. പിന്നെ നമുക്കിന്ന് കൂട്ടാന് ഇന്ന് മുത്തശ്ശിയുടെ അവിടെയാണ് ഉണ്ടാക്കണത്, അമ്മായിയാണ് ഉണ്ടാക്കണത്. അപ്പൊ ഇനി ഉപ്പേരി ഞാൻ വെക്കണം, വഴുതനങ്ങ ഉപ്പേരിയാണ്. കൂട്ടാൻ ഞാൻ വെക്കാ ചേച്ചി പറഞ്ഞു. ചോറും അങ്ങനെയാണ്, ഒരു സ്ഥലത്ത് ഒന്നുണ്ടാക്കുമ്പോൾ ഇന്ന് കൂട്ടാൻ അവിടെ ഉണ്ടാക്കിയാൽ നാളെ അവിടെ ഉണ്ടാക്കും, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് 3-4 ദിവസമായിട്ട് ഒന്നും പറ്റിയിരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ കുറച്ച് ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. ചെറിയ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് ചെയ്യുന്നുള്ളൂ. അപ്പൊ നമുക്ക് വഴുതനങ്ങയൊക്കെ നുറുക്കണൊക്കെ കാണിക്കാം.
അത് അമ്മ ഞാൻ ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇനി നമുക്കിന്നാ വഴുതനങ്ങയൊക്കെ നുറുക്കാല്ലേ, ഉപ്പേരി വെക്കാൻ നോക്കാം. ചോറ് വെച്ചിട്ടില്ല എന്നൊക്കെ വൈകി, സത്യം പറഞ്ഞ രാവിലെ കഴിക്കാൻ തന്നെ വൈകി.
അമ്മ ഇതോക്കമ്മേ.
ആ വെണ്ടക്കയുടെ പൂവ് ഇലയൊന്നുമില്ല, ഇതുണ്ട് ഒരു പൂവ് മാത്രമേ ഉള്ളൂ.
ഇലയൊന്നുമില്ലാതെ പൂവുണ്ടായിരുന്നു.
ഒരു മുട്ടും ഒരു വള്ളി പടർന്നിട്ടുണ്ട് കേട്ടോ അതില്, അതന്നെ ഉള്ളൂ. ഒരത്ഭുതല്ലേ ഒരിലയില്ലാതെ. പക്ഷെ നല്ല ഉണ്ടായിരുന്നു, മൂന്നെല്ലാം കായ്ച്ചു നിന്നായിരുന്നു, ഒക്കെ പോയി.
അതെ,
ഇനിയിപ്പൊ വേനലായില്ലേ, നനച്ചു കൊടുത്താ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ അതിന്റെ കായൊക്കെ കഴിഞ്ഞിട്ടേ, അതായത് അത് കണ്ടില്ലേ, ഇത് നോക്കൂ, ഒക്കെ കേടായി നാശായി.
വിത്തിന് നിക്കുന്നുണ്ട് അല്ലേ?
ഇത് മുത്തശ്ശി ഇങ്ങനെ നിർത്തിയതാ, വിത്ത് നടാലോ എന്ന് പറഞ്ഞ്. അങ്ങനെ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നാളെ എണ്ണ കാച്ചാണ്ട്. അപ്പൊ തുളസിയൊക്കെ ഇപ്പൊ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇന്ന് കൊറേ പണികളുണ്ട്. കറ്റാർവാഴ എന്തൊക്കെ പിന്നെ അച്ഛൻ കൊണ്ടുവന്നു ഇന്നലെ. നീലയാമരി നമുക്ക് ഇന്നലെയാണ് കിട്ടിയത്. അതൊക്കെ അരച്ച് റെഡിയാക്കണം.
എന്നാ അമ്മായിന്റെ അടുത്തേക്ക് പോയാലോ?
ആ അമ്മായിയുടെ അവിടെ പോവാ, മുത്തശ്ശിയുടെ അവിടെ പോവാ. അതെ, കുട്ടികൾ അമ്പലത്തിൽ നിന്ന് വരുന്നു. ആയ് എന്താ ചന്ദനക്കുറി കിട്ടുണ്ടല്ലേ?
അതെ അതെ. എന്താ വെയില്.
നല്ല വെയിലാ പ്രാവശ്യം, നേരത്തെ തന്നെ ചൂടൊക്കെ. ഇവിടെ ആരൊക്കെയുള്ളത് നോക്കാം നമുക്ക്. അമ്മായിയോ? ആ എന്താ അമ്മാ മുളക് പൊട്ടിക്കണു.
ആ
അമ്മാ മുളക് പൊട്ടിക്കണു. അമ്മായിയുടെ അച്ഛണ്ട്.
അതെ അതെ. മുളക് പൊട്ടിക്കുകയാണ്. അമ്മായിയോ?
അമ്മാവൻ ഹായിന്ന്.
അമ്മായിയോ? മുള്ള.
മോള ഇങ്ങോട്ട് പോയിരുന്നോ? ആ
ഏ, ഇതൊക്കെ TV കാണാണ്.
അമ്മായി, ആ നമ്മളങ്ങോട്ട് പോയിണ്ടാവും, കൂട്ടാൻ കൊണ്ടാക്കിയാ പോയിണ്ടാവും. ആ അതാ അതാ അതാ.
ഞങ്ങളവിടെ പോയപ്പോ അമ്മ മുളക് പൊട്ടിക്കാൻ അമ്മായി.
ആ അമ്മായി കടുമാങ്ങയും കൊണ്ട് വന്നാമോ പേക്കാക്കിയത്.
അതെ.
ഇതാ
ആ ലൈറ്റ് ഇടാം എന്നാല്. ഇന്നലെ നമ്മൾ 100 പാക്കറ്റ് കൊടുത്തൂലേ അമ്മായി? ഇന്നലെ മിനിയാന്നും കൂടെ.
ഇനി ബാക്കിയും കൂടെ ഉണ്ട്.
പിന്നെ കുറച്ചുള്ളതായിരുന്നു.
ആ അമ്മായിയൊക്കെ പാക്കൊക്കെ ആക്കി റെഡിയാക്കി കേട്ടോ.
ആ അതെ. ആ അതെ.
അപ്പൊ കൊറേ നമ്മള് ഇതാ പാഴ്സലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാ പാഴ്സൽ ചെയ്യാനുള്ളതാ. ഇനി അതേ അഡ്രസ് എഴുതി വെച്ചതൊക്കെ കുറച്ചുണ്ട്.
അതെ, ഇനി ഈ കടുമാങ്ങ കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 ദിവസം കഴിയണം അടുത്തേന്.
ആ.
ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുള്ളൂ. ഇപ്പൊ നേരത്തെ കാണിച്ചല്ലോ നമ്മള് മുളകും ഇതൊക്കെ അമ്മാനൊക്കെ പൊട്ടിക്കണ കണ്ടില്ലേ, അതൊക്കെ ഇനി പൊട്ടിച്ച് റെഡിയാക്കി പൊടിച്ചിട്ട് വേണം അടുത്തത് കഴിഞ്ഞാല് അടുത്ത ട്രിപ്പിലേക്ക് കൂട്ടാൻ.
മുത്തശ്ശി വന്നിട്ടില്ലേ അല്ലേ?
അമ്മ വന്നിട്ടില്ല.
ഇത് നമ്മള് കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ഒരു സാധനം ഓർഡർ ചെയ്തപ്പോ അത് പൊട്ടാതെ ആ ഒരു കാർഡ്ബോർഡ് ബോക്സിൽ തന്ന ലൈറ്റ്.
അല്ലേ അമ്മേ?
ഇതിപ്പോ നമ്മള് എണ്ണയ്ക്ക് എടുക്കാറുണ്ട് ഇത്. പിന്നെ കടുമാങ്ങിക്കും അല്ലേ? എന്തായാലും വഴുതനങ്ങ നുറുക്കട്ടെ.
വഴുതനങ്ങ ഉപ്പേരി എന്ന്.
അതെ, കൂട്ടാൻ പിന്നെ അമ്മായി ഇവിടെ കൊണ്ടുവച്ചു. ഉള്ളി ഇട്ടിട്ടുണ്ടാക്കാലമ്മോ?
അതാ ടേസ്റ്റ്.
സവാളയും പച്ചമുളകും വഴുതനങ്ങയും കൂടെ.
എന്നാ ഞാൻ എന്നാ കുറച്ചത് പാക്ക് ചെയ്താലോ?
പാക്ക് ചെയ്തോളൂ.
ഓക്കെ. അങ്ങനെ നമ്മൾ കുറേ എണ്ണം പാക്ക് ചെയ്തു, പാക്ക് ചെയ്ത്.
അമ്മ, നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയായിയേ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ റെഡിയായി.
ഓക്കെ. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി.
വഴുതനങ്ങ ഉള്ളിയും പച്ചമുളകും കൂടെ. മുത്തശ്ശിയുടെ ഫേവറേറ്റ് ആണ് വഴുതനങ്ങ. അമ്മാന് വലിയ ഇഷ്ടമില്ല വഴുതനങ്ങ. അപ്പൊ ഇനി കൂട്ടാൻ കൊണ്ടുവന്നത് കാണിക്കാം. എന്നാ അരയ്ക്കാത്ത കൂട്ടാനാട്ടോ. എപ്പോഴും നാളികേരം അരച്ച ഒരു മടുപ്പാണ് എല്ലാവർക്കും. അപ്പൊ ഒന്ന് വെള്ളപ്പയറും മത്തനും കൂടെ ഓലൻ അമ്മായി കൊണ്ടുത്തന്നതാ. ഉപ്പേരിപ്പോ റെഡിയാവും. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി പപ്പടം കൂടെ കാച്ചാണ്ട്.
ഞാൻ മുകളിലേക്കൊന്ന് പോയി നോക്കട്ടെ, ആ മത്തൻ എന്താ ചെയ്യണെന്ന്.
ആ, ഇതാക്കാം.
ആ,
ഇതൊക്കെ ഒന്ന് ഉണക്കാടാ.
ചവിട്ടിയൊക്കെ വാഷിംഗ് മെഷീനിൽ അലക്കിയെടുത്തതേ ഉള്ളൂ. നല്ല വെയില്. നിങ്ങളെ നാട്ടിലിപ്പോ വെയിലിന്റെ അവസ്ഥ എന്താന്ന് നിങ്ങൾ പറയൂ.
ഇപ്പൊ എല്ലായിടത്തും നല്ല വെയിലാവും അമ്മു.
അതെ.
അപ്പൊ നമുക്ക് തുണിയൊക്കെ ചവിട്ടിയൊക്കെ ഇവിടെ വെയിലിനിടാം. വേഗം ഉണങ്ങി കിട്ടും.
അതെ അതെ, വെറുതെ ഇവിടെ വിരിച്ചിട്ടാ മതി. നമ്മൾ മെഷീനിൽ തന്നെയാണ് കേട്ടോ ചവിട്ടി മാറ്റൊക്കെ നമ്മൾ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന മാറ്റെല്ലാം അലക്കിയിടാറുള്ളത്. നിങ്ങൾ എങ്ങനെയാ ചെയ്യാറുള്ളത് പറഞ്ഞിട്ടോ. ഇതിലാകുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാറുണ്ട്.
അതെ,
അധികം വെയിലത്തൊക്കെ വേഗം ഇട്ടോളൂ, നമ്മള് കരിഞ്ഞു പോകും.
ഈ ചവിട്ടി ഒരു 22 വർഷമായിട്ടുണ്ടാവും ഈ ചവിട്ടി.
കീറിയിട്ടുണ്ടോ?
ആ, കീറി ഇപ്പഴേ കീറിയിട്ടുള്ളൂ. എന്നാലും ഇത് ഉപേക്ഷിക്കാൻ തോന്നില്ല. ഒരു ചേച്ചി ഉണ്ടാക്കി തന്നതാട്ടോ. 22 അല്ല, ഒരു 19.
ആ
നമ്മളീ വീടാകുമ്പോ അങ്ങനെ വാങ്ങിയതായിരുന്നു. 20 വർഷമൊക്കെ കഴിഞ്ഞില്ലേ വീട്, ഈ പുതിയ വീട് വെച്ചിട്ട്.
ആ,
അപ്പോ ഒരു ചേച്ചി ഉണ്ടാക്കി തന്നതായിരുന്നു. നമ്മളെ ഈ പഴയ തുണികളൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ കട്ട് പീസുകള് ബ്ലൗസൊക്കെ തുന്നുമ്പൊക്കെ ഉള്ള, ആ അപ്പൊ അതുകൊണ്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്താ. അപ്പൊ എന്തായാലും നല്ല ഇഷ്ടമുള്ളൊരു ചവിട്ടി എനിക്ക്. എന്നാലും ഇത് കളയാൻ തോന്നില്ല കീറിയാലോ. ഇനി നമുക്ക് ഒരു മഹിജ പറഞ്ഞൊരു മഹിജ കുട്ടി, നമുക്ക് കണ്ണൂരുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി നമുക്ക് വിത്തുകൾ അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഈ നീലാമരിയൊക്കെ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങണ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ, തൃശ്ശൂരിൽ നിന്നല്ലേ നമ്മൾ കൊറിയർ ചെയ്ത് വാങ്ങാറ്. അപ്പൊ എപ്പോഴും പറയും, ചേച്ചി എൻ്റെ വീട്ടിൽ ഇങ്ങനെ അതുണ്ട്, ഞാൻ വിത്ത് അയച്ചു തരാം. അപ്പൊ ഞാൻ ചോദിച്ചാ ആ വിത്തുണ്ടോ അതിന്? ഞാൻ തയ്യാന്നാ വിചാരിച്ച്. അപ്പൊ പറഞ്ഞു വിത്തുണ്ട്, ഞാനത് അയച്ചു തരാ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്നാലേ അതൊന്ന് കാണിക്കാം. പുറത്തുനിന്ന്
നോക്കാൻ പറ്റില്ല നമുക്ക്.
നടക്കാൻ പറ്റണില്ല, ഇനിയിപ്പൊ ആകെ ഒക്കെ ക്ലീൻ ആക്കിയിട്ട് വേണം. ഒന്നാമത് ഈ പാക്കിംഗ് ഉള്ളോണ്ടേ ആകെ വൃത്തികേടാവും.
ഇതൊക്കെ എന്തിന്റെ വിത്താ? നീലമരിയുടെ?
നീലാമ്പരി മാത്രല്ല അമ്മു, ഞാൻ കാണിക്കാം, ഇതിൽ വെച്ചിട്ട് കാണിക്കാം കേട്ടോ.
അല്ല, അതില് വേണ്ട, വൈറ്റ് പേപ്പർ ഏതെങ്കിലും ഉണ്ടോ? Plain white.
പ്ലെയിന് നമ്മളെ A4 ഷീറ്റേ ഉള്ളൂ, അത് മതിയോ?
അത് മതി. കാലാവസ്ഥയുടെ കൊണ്ട് ഭയങ്കര ചുമ.
ഒന്നാമത് ഇപ്പൊ ചൂടല്ലേ, അപ്പൊ വേർപ്പ് നല്ലോണം ഇതാവി. കണ്ണൂരിൽ നിന്ന് കൊറിയർ അയച്ചു തന്നതാ. ഇത് മുളകിന്റെ ഒക്കെ വിത്ത് കേട്ടോ. പിന്നെ ഇത് ശംഖുപുഷ്പം എന്നാ പറഞ്ഞെ.
മുളക്.
ആ
ആ ശരി, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ മുളകാണ്.
ആ ചേച്ചിയുടെ വീട്ടിലെല്ലാം ഉണ്ടപ്പോ?
ആ എല്ലാം ഉണ്ട്, ഇത്ര കൃഷി ഉണ്ടെന്നാ പറഞ്ഞെ. ഇതാ നമ്മളെ നീലമരിയുടെ വിത്താണ് ഇത്.
അതെല്ലേ?
ഇത് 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 ഇതാണ് പ്രധാനായിട്ട്.
ആ ആ ആ ആ ആ
ആദ്യം ഞാൻ ഇത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പറഞ്ഞു ചേച്ചിക്കുട്ടി എന്നാട്ടോ വിളിക്കന്നെ.
ആ
ചേച്ചിക്കുട്ടിക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ തരം വിത്തുകൾ, അതാണ് ശംഖുപുഷ്പം. അപ്പൊ ഇത് വേറെ എന്താന്നാ ചോദിച്ചു നോക്കാം എന്താന്ന്. ശംഖുപുഷ്പം ഇതാണ് കേട്ടോ. പിന്നെ
ഇതെന്താന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇത് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായില്ല. ബാക്കിയുള്ളൊക്കെ ഇപ്പൊ കയപ്പയ്ക്ക, ഇതേതാ പടവലങ്ങ, പയർ.
അതെ പടവലങ്ങ, പയറ്, അങ്ങനെയൊക്കെയുള്ള വിത്തുകള്. മുത്തശ്ശിനോടൊക്കെ നട്ട് റെഡിയാക്കാൻ പറഞ്ഞാ മുത്തശ്ശി എന്ത് നട്ടാലും ഒക്കെ ഉണ്ടാവും വിത്തുകള്.
അതെ.
ഞങ്ങള് നട്ടാ ഉണ്ടാവില്ല.
മുത്തശ്ശി എന്താ ഉണ്ടായിരുന്നു?
മുത്തശ്ശി എത്തി.
മുത്തശ്ശി എവിടെയായിരുന്നു? ഇപ്പൊ വരികയാണ് അല്ലേ? അപ്പൊ പെരുന്നാളിന് പോയി വന്നല്ലേ നമ്മള്?
മുത്തശ്ശി ഇപ്പൊ മുളകൊക്കെ അതെ
അതിപ്പോ വെള്ളിയാഴ്ച ഓർമ്മ ഉണ്ടായില്ല അമ്മു.
ആ
അവരപ്പോഴേക്ക് കട അടച്ചു.
അയ്യ, എന്നിട്ട് അവിടെ പെട്ടുവോ?
ആ എന്നിട്ട് ഞങ്ങള് മുളകൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു കേട്ടോ.
അപ്പൊ ഞാൻ
അപ്പൊ കടുകും ഉലുവയും കൂടെ ഒന്നിച്ചായി. അപ്പൊ അത് മാറ്റാൻ പോയതാ,
പെട്ടുന്നോളൂ, ബൈക്കിന്റെ സൗണ്ട്.
ആ ആ അപ്പൊ എന്താ എനിക്ക് ഓർമ്മ ഇല്ലാതെ ഞാൻ വേഗം അവിടെ അയ്യോ വെള്ളിയാഴ്ചയാണല്ലോ.
മാറ്റാൻ പോയതാണ് പറഞ്ഞു.
അപ്പൊ അവര് ഇനിയിപ്പോ വൈകുന്നേരം ആദ്യം പോണം.
ആ അപ്പൊ അങ്ങനെ.
ആ ആ ആ
അപ്പൊ ഇത് ഈ മുളകിന്റെ വിത്ത്, ഉണ്ട മുളകിന്റെ.
ഇനി ഉച്ചക്ക് ഊണ് കഴിക്കാനായിരുന്നു. ആ ഉണ്ട മുളക് അല്ലേ? ഒരു പ്രത്യേക സൈസ് അല്ലേ?
അതെ, ഇത് അമ്മയ്ക്കുള്ള പണി തന്നതാട്ടോ മഹിജക്കുട്ടി.
അതെ അതെ. പിന്നെ അല്ലാണ്ട് കുറച്ച് വിത്ത് ഞാൻ കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കണു, പക്ഷെ എന്നാ
അതെ,
ഞാൻ പാക്കറ്റിന്റെ എവിടെയോ കുറച്ച് വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
സമയം കിട്ടാത്തത്.
നീ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ വിത്ത് കുഴിച്ചിട്ട് ഇപ്പൊ ഈ പറഞ്ഞ തന്നെ ഉണ്ടായ ഒരു പയറ് കണ്ടുവോ?
ആ ആ അത് കണ്ടില്ല.
ആ പൈപ്പിന്റെ അവിടെ ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടായി ഉണങ്ങി.
ഇല്ല അതെ
ഇപ്പൊ അത് ആദ്യം രണ്ടെണ്ണം ഉണ്ടായി പറയുമ്പോ അങ്ങനെ നനയ്ക്കണം നോക്കലൊന്നുമില്ല.
അമ്മ ഇതാ ഞങ്ങള് കവറ് പൊട്ടിച്ച്. ഇതാണ് നീലാംബരിയുടെ വിത്ത്.
ആ അത് ശരി.
ആ
ആ
നല്ലതുണ്ട് അല്ലേ കാണാൻ?
അതെ അതെ.
ഇത് പണ്ടേ ഓരില പറഞ്ഞൊരു മരുന്നുണ്ട്.
നമുക്കിതുണ്ട്. ആ ആ
അതിന്റെ പൂവിന് ഏകദേശം എങ്ങനെയാണ് അതിന്റെ വിത്ത്.
ആ അതെന്തിനാ എടുക്കുക ഓരിയില?
ഓരില ഒക്കെ മരുന്ന് പെട്ടതാണ്.
ആ ആ ആ മൂവില ഞാൻ കേട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഓരില, മുബില അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ നല്ല കാണാൻ നല്ലതുണ്ട്. അതേ കാണാണ്.
പിന്നെ അങ്ങനെ കൊഴിഞ്ഞില് കേട്ടിട്ടുണ്ടോ?
ഇത് സാധാരണ അങ്ങനെ കുഴിച്ചിട്ടാ മതി.
കൊഴിഞ്ഞ ഇല്ല ഇല്ല, കൊഴിഞ്ഞില് കേട്ടിട്ടില്ല.
കൊഴിഞ്ഞില്, ആ കൊഴിഞ്ഞില് പറഞ്ഞൊരു ഇതുണ്ട്.
കുറച്ചടുത്തേക്ക് അമ്മ മൈക്ക് വെച്ചോണ്ട് ചിലപ്പോ മുത്തശ്ശി പറയണ കേക്കില്ല. ആ അപ്പൊ എന്നാലും നമ്മൾ ഇനി എന്നാലും ഊണ് കഴിക്കേ.
ആ
ഊണ് കഴിക്കാം.
ഇന്നെന്താണ് വേറെ ഒന്നുമില്ല, ഇന്ന് സാധാരണ ഒരു കൂട്ടാൻ ഉപ്പേരി മാത്രം.
വേറൊന്നുമില്ല. പിന്നെ പപ്പടവും പിന്നെ കടുമാങ്ങ ഉണ്ടല്ലോ, അത്രേ ഉള്ളൂ.
അതെ.
ഇന്ന് വേറൊന്നും അങ്ങനെ അരയ്ക്കാത്ത കൂട്ടാനാണ്.
ഉം. അതെ.
വെള്ളപ്പയറും മത്തനും ഓലൻ.
അതിന് പിന്നെ ഇന്നലെ അരച്ചത് ചിലപ്പോ ഇരിക്കുന്നുണ്ടാവും.
ആ ഇന്നലെ ആ ആ
വെള്ളരിക്ക മാങ്ങ എനിക്ക് നല്ല ഇഷ്ടമായി ഇന്നലെ.
അതെ അല്ലേ?
ആ ഇന്നലെ ഞാൻ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് ഊണേ കഴിക്കാറുള്ളൂ. ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ കുറച്ച് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ എല്ലാരും പറയും ഭക്ഷണം കഴിച്ചിട്ടാണ് ഇപ്പൊ തടി കൂടുന്നത്.
അങ്ങനെയല്ല കേട്ടോ, നമ്മള് വിശക്കുമ്പോ ചില ദിവസങ്ങളിൽ വിശക്കുമല്ലോ.
അല്ല, അമ്മ വെച്ചുണ്ടാക്കാത്തത് കൊണ്ടാണ് അത്രേ അമ്മക്ക് കഴിക്കാൻ തോന്നുന്നത്.
അതെപ്പോ 2 ദിവസമായിട്ട് പിന്നെ പാർവതി അല്ലേ അമ്മ ഉണ്ടാക്കാറ്.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കുക പറയുമ്പോ അതൊരു കഴിക്കാൻ അത്ര ഒരു ഇത് തോന്നില്ല.
ഇതില്ല.
വേറെ ഒരാൾ ഉണ്ടാക്കി തരുമ്പോ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണല്ലോ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നത്തെ
അപ്പൊ ഏതായാലും ഇനി പീടിക കടയൊക്കെ
കടയിൽ പോണം.
ആ പോണം.
തുറക്കാറാകുമ്പോഴേക്കേ ഞാൻ മുളകൊക്കെ പോയി കുറച്ചേരം പൊട്ടിക്കണം ഊണ് കഴിച്ചിട്ട്.
അതെ,
ഞങ്ങളങ്ങനെ പോയിരുന്നു. അപ്പൊ അവിടെ അമ്മ മുളക് പൊട്ടിക്കായിരുന്നു.
അതെ.
അമ്മാവനും അമ്മായിയുടെ അച്ഛനും.
ആ ആ ആ
അതെ, അമ്മാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്,
അപ്പൊ ഒക്കെ ഞങ്ങള് വീഡിയോ എടുത്തു.
എന്താ പറഞ്ഞത്?
അത് ഇവിടെ പറയാൻ പറ്റില്ല, രഹസ്യാണ്.
ഏ
പിന്നെ ക്യാമറ ഓഫ് ചെയ്തതിനു ശേഷം മുത്തശ്ശി അടുത്ത് പറയാം, എന്നിട്ട് എല്ലാവരോടും പറയാൻ പറ്റുള്ളൂ.
അതെ.
അതെ അതെ അതെ, എങ്ങനെയാന്ന് നമുക്കറിയാലോ അല്ലെ അമ്മാവൻ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
അത് അമ്മാവൻ പ്രവൃത്തി
പ്രവൃത്തിയിൽ കൊണ്ടുവരുമോ നോക്കാം
ആ
ആ കൊണ്ടുപോയി നോക്കാം,
അല്ലേ?
അതെ അതെ അതെ.
എന്നിട്ട് ഞങ്ങൾ എല്ലാരോടും പറയൂട്ടോ.
ആ പക്ഷെ മുത്തശ്ശിക്ക് ചെറിയൊരു ഇതുള്ള കാര്യമാണ്, അതാണ് പ്രശ്നം ഇപ്പൊ. എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ.
അതെ, ഇന്നത്തെ വീഡിയോ എത്ര.
ഇനിയിപ്പോ അധികം കാര്യങ്ങളൊന്നും ഇല്ല, ഇപ്പൊ നമുക്ക് സംസാരിക്കാം, വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കില്ല.
അതെ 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 അതെ.
നമ്മളെ
അമ്മ വരൂ,
മുത്തശ്ശി വന്നോളൂ വന്നോളൂ വന്നോളൂ.
മുത്തശ്ശി ഉദ്ഘാടനം ആയിക്കോട്ടെ അല്ലേ അമ്മു?
അതെ അതെ.
ഞാൻ ഇതാക്കി കൊടുക്കാം പപ്പടം കൊണ്ട്.
ആ ഉം ഉം.
മുത്തശ്ശി എടുത്തോട്ടെ ആദ്യമായിട്ട്.
അല്ല, ഇവിടെ വെച്ചിട്ട് തുറക്കുവോ, അല്ലെങ്കിൽ നിങ്ങള് കാണില്ല.
അമ്മയുടെ
ഉം. നമ്മള് CC dress വേൾഡിന്ന് നമ്മള് മാതൃസമിതി നിങ്ങളുടെ തിരുവാതിരക്കളിക്ക് അല്ലേ?
സെറ്റും കൊണ്ട് ഓർഡർ കൊടുത്തത് എത്തി.
അതെ, ഇന്നലെയാണ് ആ ചേച്ചി പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ ചാനൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
പോസ്റ്റൽ വഴി
അതെ, പോസ്റ്റൽ വഴി ഇന്നലെ കൊടുത്ത ഓർഡർ ഇന്ന് നമുക്ക് കിട്ടിട്ടോ.
കിട്ടി.
ഏത് റേറ്റിനും സെറ്റ് മുണ്ട് അവിടെ അവൈലബിൾ ആണ്.
അതെ
പിന്നെ ഒരു കാര്യം നിങ്ങൾ ഗസ് ചെയ്യണം, ഈ സെറ്റ് മുണ്ടിന് എത്രയാണ് പ്രൈസ് എന്നുള്ളത്.
അതെ, അതും കൂടെ ഒന്ന് പറയണം കേട്ടോ, എല്ലാവരും കമന്റായിട്ട് പറയണേ.
അതെ അതെ അതെ.
അയ്യോ,
ആ അങ്ങനെ തുറന്നോളൂ അമ്മേ.
ഇങ്ങനെ മുറിക്കാൻ വന്നാലാവും.
ആ
പാക്ക് ചെയ്യാൻ ഒരു കഴിവ് വേണം കേട്ടോ.
അതെ അതെ.
നല്ല പാക്കിംഗ് കേട്ടോ.
ആ
അവർക്കിത് ചെയ്ത് ശീലം ഉണ്ടാവൂലേ, നമ്മളെ മാതിരി അല്ലല്ലോ.
ആ അതെ. 11 സെറ്റ് മുണ്ടാണ് ടോട്ടൽ ഉണ്ടായിരുന്നത്.
ആയ് അമ്മാതിരി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അടിപൊളിയാ. ഏ വാവ്, Super super.
ആയ് എന്താ ഭംഗി.
നല്ല കോടി കളർ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, എനിക്ക് കോടിക്കളർ വരില്ലേന്നൊരു സംശയം.
മുത്തശ്ശിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, കോടി കളറ് വരില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ. പിന്നെ എക്സ്ട്രാ ലെങ്ത് ആണ് കേട്ടോ എല്ലതും.
ആ അതെ, അതുകൊണ്ട് പിന്നെ 2.50 എന്തായാലും സുഖമായിട്ട് തടിയുള്ളവർക്കും കൂടെ ഉടുക്കാൻ വേണ്ടി പറ്റും.
അപ്പൊ അതെ അതെ.
ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ ഉള്ളിൽ നിന്നൊന്ന് എടുത്തോളമ്മേ.
അമ്മ തുറന്നോളൂ. എന്തായാലും അമ്മയ്ക്ക് എടുക്കാനുള്ളതാണല്ലോ.
വാവ്, കണ്ടോ, നല്ലൊരു ബ്ലൗസ് പീസും ഉണ്ട്, സെറ്റും മുണ്ടും നല്ല ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ട്.
വയലറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാരും
നമ്മളെല്ലാരും അഭിപ്രായം ചോദിച്ചു.
പിന്നെ ഈ ഇരുട്ടുള്ള വയലറ്റല്ല.
അല്ല അല്ല അല്ല.
അതെ അതെ, നല്ല ഭംഗിയുള്ള ഉതുപ്പുള്ള വയലറ്റ് ആണ്.
ആ അതെ. അപ്പൊ അങ്ങനെ ഒരു 11 എണ്ണം ഉണ്ട്.
ആ അതെ. അപ്പൊ അങ്ങനെ നമ്മളെ സെറ്റ് മുണ്ടൊക്കെ എത്തി. ഇത് നമ്മൾ നാളെ എല്ലാവർക്കും കൊടുക്കൂല്ലേ മുത്തശ്ശി?
അതെ അതെ.
അതെ.
മറ്റന്നാ പിന്നെ പ്രാക്ടീസ് ഇല്ല പറഞ്ഞു.
ആ അതെയോ.
ഇല്ലേ?
എന്തായാലും നല്ല ഭംഗിയുണ്ടമ്മൂ.
ആ
എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ എത്ര നന്നാവെന്ന് വിചാരിച്ചില്ല കേട്ടോ. നമ്മള് ആ മൊബൈല്
ഫോട്ടോയില് കാണണ്ട അതേപോലെ
അതെ
അതിലിങ്ങനെ കാണുന്നത് അതിനെക്കാട്ടും ഭംഗിയുണ്ട് ഇങ്ങനെ
അതെ.
നേരിട്ട് കാണുമ്പോ.
കയ്യിൽ കിട്ടി കണ്ടപ്പോ.
അപ്പൊ ഉടുത്തപ്പോഴോ നല്ല ഭംഗിയുണ്ടാവും.
അതെ, എടുക്കുമ്പോ അതെ അതെ
എടുക്കുമ്പോ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കവറും അതന്നെയാണ്.
ആ അപ്പൊ അതാ നല്ല ഭംഗിയുള്ള ടെമ്പിൾ ഡിസൈൻ ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റോസ് അല്ല, സോറി, ഗോൾഡൻ കാര.
എനിക്ക് ഏറ്റവും ഇത് നല്ല ഭംഗിയായി തോന്നി അല്ലേ?
ആ അതെ അതെ.
നല്ല ഭംഗിയുണ്ട്.
ഉടുത്താല് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അതെ
അത് നമുക്ക് എന്തായാലും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്.
അതെ. ഇനി നാളെ മുത്തശ്ശി ഇത് എല്ലാവർക്കും കൊടുത്തോട്ടെ.
ഉം ഉം. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് യൂണിഫോം ഒക്കെ ഇതേപോലെ ഒരേപോലത്തെ ഡ്രസ്സുകൾ, ഏത് ഡ്രസ്സും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കാം കേട്ടോ.
അതെ
അപ്പൊ ആ ചേച്ചി കറക്റ്റ് ഓർഡർ ഒക്കെ എടുത്തിട്ട് നമുക്കത് അതേപോലെ തന്നെ അയച്ചു തരും.
അതെ
ഇതൊരു പ്രൊമോഷനോ കാര്യമൊന്നുമല്ല. കാരണം നമുക്ക് നല്ലത് തോന്നിക്കഴിഞ്ഞാൽ, നമുക്കൊരു ഷോപ്പിൽ പോയി നല്ലൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് എല്ലാവരിലേക്ക് എത്തിക്കണ്ടേ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവർക്കും അറിയാത്തവർക്കൊക്കെ നല്ലൊരു ഉപകാരമാവുമല്ലോ, ഇങ്ങനെ ഒരു കട ഉണ്ട്,
അതെ അതെ അതെ.
അതെ
അപ്പൊ ഇങ്ങനെ യൂണിഫോം ആയിട്ടുള്ള എത്ര വേണമെങ്കിലും അവർ ചെയ്തു തരും.
അതെ. ആ
അപ്പൊ അതൊക്കെ എല്ലാവർക്കും കൂടെ ഉപകാരപ്പെടുന്നു വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയൊക്കെ പറയണത്.
അതെ അതെ. അതോ നമ്മൾക്ക് നല്ല റേറ്റ് കുറഞ്ഞ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു എന്താ ക്വാളിറ്റിയിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല.
അതെ
അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം.
അതെ അതെ അതെ.
നമുക്ക് ഏത് റേറ്റിന്റെ ഉണ്ട് കേട്ടോ അവിടെ.
പിന്നെന്താ വെച്ചാല് നമുക്ക് നേരത്തെ അയച്ചു തന്നോണ്ട് ചിലർക്കൊക്കെ ബ്ലൗസ് അടിച്ചു കിട്ടാൻ താമസം വരുമോ എന്നൊക്കെ ഒരു പരിഭ്രമം ഉണ്ടാവില്ലേ?
ആ അതെ അതെ
അതെ അതെ
ആ പരിഭ്രമം ഒന്നും ആർക്കും വേണ്ട. എന്താ വെച്ചാൽ ഒരു മാസം പറഞ്ഞാല് കിട്ടിയില്ലേ.
അതെ.
അതെ അതെ അതെ
കിട്ടി കിട്ടി. അപ്പൊ എന്തായാലും നല്ല സന്തോഷായി മുത്തശ്ശിക്ക്.
അതെ അതെ. അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ കൊടുത്തോളൂ.
അപ്പൊ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.